സിപിഐ എറണാകുളം ജില്ലാ സമ്മേളനത്തിന് കോതമംഗലത്ത് കൊടിയുയർന്നു. കുത്തുകുഴി സഖാവ് സി എസ് നാരായണൻ നായരുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ദീപശിഖ യാത്രയോടെയായിരുന്നു തുടക്കം. തുടർന്ന് സമ്മേളന നഗരിയിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദൻ പതാക ഉയർത്തി. ചണ്ഡീഗഡിൽ നടക്കുന്ന സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായാണ് ജില്ലാ സമ്മേളനം നടക്കുന്നത്.
സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ പഞ്ചാബിൽ ചണ്ഡീഗഡിൽ നടക്കുന്ന സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടക്കുന്ന സി പി ഐ എറണാകുളം ജില്ലാ സമ്മേളനത്തിന് കോതമംഗലത്ത് തുടക്കമായി. സമ്മേളനത്തിന്റെ ഭാഗമായി കോതമംഗലം കലാ ഓഡിറ്റോറിയത്തിലെ പി രാജു നഗറിലേക്ക് രാവിലെ ദീപശിഖ യാത്ര സംഘടിപ്പിച്ചു. പി കെ രാജേഷ് ക്യാപ്റ്റനും ഗോവിന്ദ് എസ് കുന്നുംപുറം വൈസ് ക്യാപ്റ്റനും കെ ആർ റെനീഷ് ഡയറക്ടറുമായ ദീപശിഖ യാത്ര കുത്തുകുഴി സി എസ് നാരായണൻ നായരുടെ സ്മൃതി മണ്ഡപത്തിൽ സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം ടി രഘുവരൻ ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ടവൻ്റെയും കൃഷിക്കാരൻ്റെയും എല്ലാം താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തിയ എണ്ണമറ്റ പോരാട്ടങ്ങളുടെ പാരമ്പര്യമാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പേറുന്നത്. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം, സ്വാതന്ത്ര്യത്തിന് ശേഷം അധികാരത്തിൽ വന്ന ഭരണവർഗം ജനങ്ങളോടും നാടിനോടുമെല്ലാം സ്വീകരിച്ച ജനവിരുദ്ധ നയങ്ങൾക്കെതിരായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിരന്തരമായ പോരാട്ടങ്ങൾ, ജനാധിപത്യ അവകാശങ്ങൾ കവർന്നെടുത്തപ്പോൾ അതിനെതിരായി ജ്വലിച്ചുയർന്ന ഈ രാജ്യത്തിനകത്ത് ജനാധിപത്യവും മൗലിക അവകാശങ്ങളുമെല്ലാം സംരക്ഷിക്കാൻ നടത്തിയ ത്യാഗനിർഭരമായ പോരാട്ടങ്ങൾ, ഭൂമിക്ക് വേണ്ടി, വിദ്യാഭ്യാസത്തിന് വേണ്ടി, തൊഴിലവകാശങ്ങൾക്ക് വേണ്ടി, മാന്യമായ കൂലിക്ക് വേണ്ടി, തൊഴിൽ സുരക്ഷിതത്വത്തിന് വേണ്ടി എല്ലാം നടത്തിയ എണ്ണമറ്റ പോരാട്ടങ്ങൾ.
മംഗലം കലാ ഓഡിറ്റോറിയത്തിൽ വെച്ച് പ്രതിനിധി സമ്മേളനം സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യുന്നു. കല്ലുകളും മണ്ണിൽ പണിയെടുക്കുന്ന കർഷകരും ലോകമൊട്ടാകെ നടത്തിയ വിപ്ലവ മുന്നേറ്റങ്ങളിൽ നിന്നും ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് വൈദേശികാധിപത്യത്തിനെതിരെ.
സമ്മേളന നഗറിൽ സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ് ദീപശിഖ ഏറ്റുവാങ്ങി ദീപം തെളിയിച്ചു. തുടർന്ന് സമ്മേളന നഗരിയിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമലാ സദാനന്ദൻ പതാക ഉയർത്തി.
സിപിഐ സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്!
തുടർന്ന് പ്രതിനിധികൾ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും പറയും, ഇപ്പൊ വെടിപൊട്ടും നമ്മൾ കാത്തിരിക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പുണ്ടായത് പൂർത്തിയായത് പത്ത് മിനിറ്റ് കൊണ്ടാണ്. പത്ത് മിനിറ്റ് കൊണ്ട് ആലപ്പുഴയിലെ ജില്ലാ കൗൺസിലിലെ ഇലക്ഷൻ പൂർത്തിയായി. പിന്നെ ജില്ലാ സെക്രട്ടറി ആരായിരിക്കും? മുൻകൂട്ടി പ്രവചനമാണ് എല്ലായിടത്തും. സഖാക്കളെ, അതിനായി ചെലവഴിച്ചത് ആലപ്പുഴയിൽ മുപ്പത് സെക്കൻഡാണ്. മുപ്പത് സെക്കൻഡാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതാണ്. ആലപ്പുഴയിൽ മാത്രമല്ല, ഇതിനോടകം കഴിഞ്ഞ എല്ലാ ജില്ലാ സമ്മേളനങ്ങളിലും ഇതുണ്ടായി. ഒരു മത്സരമാണെങ്കിൽ ആ മത്സരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തമ്മിൽ തന്നെ കാണാൻ വേണ്ടി കാത്തിരുന്ന ശത്രുക്കൾക്ക് എല്ലാവർക്കും നിരാശപ്പെടേണ്ടി വന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിച്ചവർക്കെല്ലാം ഈ പാർട്ടി എൻ്റെ പാർട്ടി, നമ്മുടെ പാർട്ടി, നന്മയുടെ പാർട്ടി, നേരിന്റെ പാർട്ടി എന്ന് ഈ പാർട്ടിയെ കണ്ടവർക്കെല്ലാം ആവേശമുണ്ടാക്കുമാറ് എല്ലാ സമ്മേളനങ്ങളിലും നമ്മൾ കാണിച്ചത് നല്ല ഐക്യത്തിന്റെ അന്തരീക്ഷമായിരുന്നു. ചർച്ച ഉണ്ടായിട്ടില്ലേ? ഉണ്ടായിട്ടുണ്ട്. ചർച്ച വേണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത്, അതെല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എല്ലാത്തിലെയും ഒടുവിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടത് എന്താണെന്ന് ഈ പാർട്ടിക്ക് ഇപ്പൊ തിരിച്ചറിയാം.
ശാന്തമ്മ പയസ് രക്തസാക്ഷി പ്രമേയം അവതരിപ്പിച്ചു. കെ എൻ സുഗതൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എൽദോ എബ്രഹാം സ്വാഗതം ആശംസിച്ചു. എൻ അരുൺ രാഷ്ട്രീയ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ, മന്ത്രി കെ രാജൻ, മന്ത്രി J Chinchurani, P P Suneer M P, C P I സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ എന്നിവർ പങ്കെടുത്തു. ഇരുപത്തിയഞ്ചിന് പ്രതിനിധി സമ്മേളനം തുടരും. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ ആർ ചന്ദ്രമോഹനൻ, ആർ രാജേന്ദ്രൻ എന്നിവർ പങ്കെടുക്കും. ഇരുപത്തിയാറിന് വൈകിട്ട് നാലിന് കോതമംഗലം മാർബേസിൽ സ്റ്റേഡിയത്തിൽ നിന്നും ചുമപ്പ് സേനാ പരേഡ്, വനിതാ റാലി എന്നിവ അണിനിരക്കുന്ന പ്രകടനം ആരംഭിക്കും. നിശ്ചല ദൃശ്യങ്ങൾ, വാദ്യമേളങ്ങൾ എന്നിവ ജാഥയിലുണ്ടാകും. നഗരം ചുറ്റി തങ്കളം ബസ് സ്റ്റാൻഡ് മൈതാനിയിലെ സഖാവ് കാനം രാജേന്ദ്രൻ നഗറിൽ പ്രകടനം എത്തിച്ചേരും. തുടർന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ അധ്യക്ഷത വഹിക്കും. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കമല സദാനന്ദൻ, കെ കെ അഷ്റഫ്, സംസ്ഥാന കൌൺസിൽ അംഗം ഇ കെ ശിവൻ എന്നിവർ പങ്കെടുക്കും. News desk, K C V news.